മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാമെന്ന് ഹൈക്കോടതി. റിപ്പോർട്ട് പരസ്യപ്പെടുത്തുന്നതിനെതിരെ നിർമ്മാതാവ് സജിമോൻ പാറയിൽ നൽകിയ ഹർജി കോടതി തള്ളി. കോടതി വിധിയെ വനിതാ കമ്മീഷനും മന്ത്രി സജി ചെറിയാനും സ്വാഗതം ചെയ്തു.
നിർമ്മാതാവ് സജിമോൻ പാറയിലിന്റെ ഹർജി നിയമപരമായി നിലനിൽക്കില്ലെന്ന് നിരീക്ഷിച്ചാണ് റിപ്പോർട്ട് പുറത്തുവിടാൻ കോടതി അനുമതി നൽകിയത്. റിപ്പോർട്ട് ഹർജിക്കാരനെ എങ്ങനെ ബാധിക്കുമെന്ന് വ്യക്തമല്ല. മലയാള സിനിമയിലെ സ്ത്രീവിരുദ്ധ സമീപനം ഇല്ലാതാക്കപ്പെടണം. സർക്കാർ ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണാർത്ഥത്തിൽ നടപ്പാക്കാൻ പൊതുചർച്ച അനിവാര്യമാണ്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വ്യക്തികൾക്കെതിരെ ചർച്ച നടത്തുമെന്ന ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. വിധി നടപ്പാക്കുന്നതിന് 7 ദിവസത്തെ സാവകാശം കോടതി അനുവദിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് ഉടൻ പുറത്തുവിടുമെന്ന് മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കി.
ഇപ്പോൾ ഹൈക്കോടതി ഇത് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു. ഹൈക്കോടതി പറഞ്ഞ ഭാഗം കൂടി നോക്കി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശം കൂടെ വെച്ചുകൊണ്ട് ഒരാഴ്ചത്തെ സമയം തന്നിട്ടുണ്ടല്ലോ. അത് സംബന്ധിച്ചിടത്തോളം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ആ കാര്യം തീരുമാനിച്ച് അത് പ്രസിദ്ധീകരിക്കുക എന്നുള്ളതാണ് ആ കാര്യത്തിലുള്ള ഇടപാട്, നിലപാട്, ഗവൺമെൻറ് നിലപാട്.
റിപ്പോർട്ട് പുറത്തുവരേണ്ടത് അനിവാര്യമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി.
വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഈ റിപ്പോർട്ട് പുറത്തുവിടേണ്ടുന്നത് വളരെയധികം ആവശ്യമാണ് എന്ന് വനിതാ കമ്മീഷൻ കാണുകയാണ്.
സ്വകാര്യതയെ ബാധിക്കുന്ന വിവരങ്ങൾ പുറത്തുവിടുന്നതിന് കമ്മീഷന്റെ വിലക്കുള്ളതായി വ്യക്തമാക്കിയ കോടതി ഹർജിക്കാരനായ സജിമോൻ പാറയിലിനെ രൂക്ഷമായി വിമർശിച്ചു. സിനിമാ മേഖലയിലെ അനാരോഗ്യ പ്രവണതകളെ മറയ്ക്കുകയാണ് ഹർജിക്കാരന്റെ ലക്ഷ്യമെന്നും മൗലികാവകാശം ലംഘിക്കപ്പെടുമെന്ന് ബോധ്യപ്പെടുത്താൻ ഹർജിക്കാരൻ പരാജയപ്പെട്ടതായും കോടതി കൂട്ടിച്ചേർത്തു. 24 കൊച്ചി.